ഇസ്രയേലിന് നേരെ ഭീഷണി മുഴക്കി പാകിസ്ഥാൻ രംഗത്ത്. സൗദി അറേബ്യയുമായി ആയുധ കരാർ ഒപ്പിട്ടതിന് പിന്നാലെയാണ് പാക് പ്രതിരോധ മന്ത്രി ഖാജ മുഹമ്മദ് ആസിഫിന്റെ കൊലവിളി വന്നിരിക്കുന്നത്. വേണ്ടി വന്നാൽ ഈ ഉടമ്പടി പ്രകാരം സൗദിക്ക് പാകിസ്ഥാന്റെ ആണവ ആയുധങ്ങളെല്ലാം തന്നെ ലഭ്യമാക്കുമെന്ന് വീമ്പിളക്കിയിരിക്കുകയാണ് പ്രതിരോധ മന്ത്രി. ഓർക്കണം, മിഡിൽ ഈസ്റ്റിൽ തന്നെ ഏക ആണവായുധ രാഷ്ട്രമായ ഇസ്രയേലിനോടാണ് പാകിസ്ഥാൻ ഇത്തരത്തിൽ ഭീഷണി മുഴക്കിക്കൊണ്ട് രംഗത്ത് വരുന്നത്. കഴിഞ്ഞ ദിവസം ഖത്തറിന് മുകളിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണം ഇപ്പോൾ മൊത്ത ഗൾഫ് രാജ്യങ്ങളെ അടക്കം ആശങ്കയിൽ ആഴ്ത്തിയിരിക്കുന്നതിന് പിന്നാലെയാണ് സൗദിയുടെ ഈ ഒരു ഞെട്ടിക്കുന്ന നീക്കം പാകിസ്ഥാനുമായി ഉരുത്തിരിഞ്ഞു വന്നിരിക്കുന്നത്. ഇസ്രയേലിന്റെ നീക്കത്തിൽ പാകിസ്ഥാൻ പെടാൻ പോവുകയാണ് എന്നും അത് മാത്രമല്ല അവർ മറ്റൊരു ദുരന്തമാണ് വിളിച്ചു വരുത്തുന്നതെന്നാണ് വിലയിരുത്തൽ പുറത്തു വരുന്നത്. ഇസ്രയേലിനെ മാത്രമല്ല ഇന്ത്യക്ക് നേരെയും ഭീഷണി മുഴക്കിക്കൊണ്ട് പ്രതിരോധ മന്ത്രി രംഗത്ത് വന്നിരുന്നു. ഇസ്രയേലിനോട് മുട്ടി നിൽക്കാൻ പാകിസ്ഥാന് ത്രാണി ഉണ്ടാകില്ല എന്ന വിലയിരുത്തലാണ് പുറത്തു വരുന്നത്. ജൂതപ്പട മൊത്തമായി തന്നെ ഇരച്ചു കയറിയാൽ ഇപ്പോൾ പുനർനിർമ്മിച്ചു കൊണ്ടിരിക്കുന്ന ഭീകര കേന്ദ്രങ്ങൾ ഉൾപ്പെടെ തന്നെ പാകിസ്ഥാൻ എന്ന രാജ്യം പോലും അവിടെ നാമാവശേഷമാക്കാൻ ശേഷിയുള്ളവയാണ് ഇസ്രയേൽ എന്നതാണ് രാഷ്ട്രീയ നിരീക്ഷകരടക്കം വിലയിരുത്തിയിരിക്കുന്നത്. കഴിഞ്ഞയാഴ്ച ഖത്തറിൽ ഹമാസ് നേതാക്കളെ ലക്ഷ്യമിട്ടുകൊണ്ട് തന്നെ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ ആറു പേർ കൊല്ലപ്പെട്ടിരുന്നു. ഈ സാഹചര്യത്തിലാണ് സൗദി അറേബ്യയും പാകിസ്ഥാനും തമ്മിൽ ഒരു പരസ്പര പ്രതിരോധ കരാർ ഒപ്പുവെച്ചത്. ഈ കരാർ പ്രകാരം രണ്ടിൽ ഏതൊരു രാജ്യത്തിനു നേരെ ആക്രമണം ഉണ്ടായാൽ പോലും ഇരു രാജ്യങ്ങൾക്കും എതിരെയുള്ള ആക്രമണമായി തന്നെ ഇതിനെ കണക്കാക്കും എന്നതാണ് മറ്റൊരു കാര്യം. അതിനാൽ തന്നെ ഈ കരാർ പ്രകാരം സൗദി അറേബ്യക്ക് നേരെ ഏതെങ്കിലും തരത്തിലുള്ള ആക്രമണം ഉണ്ടായാൽ പ്രതിരോധത്തിനായി തന്നെ പാകിസ്ഥാൻ ഇടപെടാൻ കഴിയുകയും ചെയ്യുന്നതാണ്. ഗൾഫ് അറബ് രാജ്യങ്ങളിൽ സുരക്ഷിതയെക്കുറിച്ച് പുതിയ ആശങ്കകൾ ഉടലെടുക്കുന്ന സാഹചര്യത്തിലാണ് സൗദി അറേബ്യ ഇത്തരമൊരു നീക്കം നടത്തിയിരിക്കുന്നത്. പുതിയ കരാറിന് ശേഷം ജിയോ ടി വിക്ക് നൽകിയ ഒരു അഭിമുഖത്തിനിടയിലായിരുന്നു പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി ആണവായുധങ്ങൾ പങ്കുവയ്ക്കും എന്നൊരു ഭീഷണി മുഴക്കിയിരിക്കുന്നത്. ആണവശേഷിയുള്ള ഒരേ ഒരു ഇസ്ലാമിക രാജ്യം കൂടിയാണ് പാകിസ്ഥാൻ എന്നുള്ളത് ഈ അവസരത്തിൽ അറബ് രാജ്യങ്ങൾക്കിടയിൽ പാകിസ്ഥാനെ ആശ്രയിക്കുന്നതിനുള്ള സന്നദ്ധത ഉണ്ടാക്കിയിട്ടുണ്ട്. അതേസമയം പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രിയുടെ ആ ഒരു പരാമർശത്തെക്കുറിച്ച് ഇരു രാജ്യങ്ങളുമായി നിരീക്ഷണ കരാറുകൾക്കുള്ള അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി ഇതുവരെയും ഇതിലൊരു പ്രതികരണം നടത്തിയിട്ടില്ല എന്നതും മറ്റൊരു വസ്തുതയായി കണക്കാക്കപ്പെടുന്നു. News desk Karma News.